ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. രാജ്യത്തെ കർഷകരുടെ ശാക്തീകരണത്തിന് കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അത്യുൽപാദന ശേഷിയുള്ള 109 പുതിയ വിളകൾ പ്രധാനമന്ത്രി പുറത്തിറക്കി. പാരീസ് ഒളിമ്പിക്സിന് തിരശ്ശീല വീഴാൻ ഇനി മണിക്കൂറുകൾ മാത്രം. 2028-ലെ ഒളിമ്പിക്സിന് ലോസ് ഏഞ്ചൽസ് വേദിയാകും. ഉരുൾപൊട്ടൽ നാശം വിതച്ച കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടിനായി സമഗ്ര പുനരധിവാസം ആസൂത്രണം ചെയ്യുമെന്ന് മന്ത്രി PA Muhammad Riyas. നാലംഗ വിദഗ്ധ സംഘം നാളെയെത്തും. വയനാട്ടിലെ മുണ്ടക്കൈയിൽ കനത്ത മഴയെ തുടർന്ന് ഇന്നത്തെ ജനകീയ തിരച്ചിൽ അവസാനിപ്പിച്ചു. നെല്ല് സംഭരണത്തിനായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് 50 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal. വാർത്തകൾ വിശദമായി. രാജ്യത്തെ കർഷകരുടെ ശാക്തീകരണത്തിന് കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിലെ ഇന്ത്യ കാർഷിക ഗവേഷണ സ്ഥാപനത്തിൽ അത്യുൽപാദന ശേഷിയുള്ള 109 പുതിയ വിളകൾ പുറത്തിറക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ വിളകൾ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കും. രാജ്യത്തെ കർഷകർ പ്രകൃതി സൌഹൃദ കൃഷിരീതികളിലേക്ക് മാറുന്നതിൽ അദ്ദേഹം സംതൃപ്തി പ്രകടിപ്പിച്ചു. കർഷകരുമായും ശാസ്ത്രജ്ഞരുമായും പ്രധാനമന്ത്രി സംവദിച്ചു. 61 വിളകളുടെ 109 ഇനങ്ങളിൽ 34 വയൽ വിളകളും 27 പഴം പച്ചക്കറി വിളകളും ഉൾപ്പെടുന്നു. ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടിനായി സമഗ്രമായ പുനരധിവാസം ആസൂത്രണം ചെയ്യുമെന്ന് മന്ത്രി PA Muhammad Riyas. അതുവരെ വാടക വീട് ഉൾപ്പെടെയുള്ള താൽക്കാലിക പുനരധിവാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ഓൺലൈൻ യോഗത്തിൽ അദ്ദേഹം അറിയിച്ചു. ഉരുൾപൊട്ടലിലെ കൃത്യമായ നാശനഷ്ടം, വാസയോഗ്യമല്ലാത്ത വീടുകൾ തുടങ്ങിയവ സംബന്ധിച്ച കണക്ക് ഈ മാസം 17-ന് മുൻപ് നൽകാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതായും ശ്രീ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് സമഗ്രമായി പഠിക്കാൻ നാലംഗ വിദഗ്ധ സംഘം നാളെ വിലങ്ങാടെത്തുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. പ്രദേശത്ത് ഡ്രോൺ പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. മേഖലയിലെ ഉരുൾപൊട്ടൽ സാധ്യതാ കേന്ദ്രങ്ങൾ അറിഞ്ഞ ശേഷമാകും പുനരധിവാസം സംബന്ധിച്ച് റിപ്പോർട്ട് നൽകുകയെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഇന്നത്തെ ജനകീയ തിരച്ചിൽ അവസാനിപ്പിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. തിരച്ചിലിൽ ഇന്നും ശരീരഭാഗങ്ങൾ കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ജനകീയ തിരച്ചിൽ രാവിലെ 7 മണിക്ക് തന്നെ ആരംഭിച്ചു. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി 2000-ലധികം വരുന്ന സന്നദ്ധ പ്രവർത്തകരാണ് തിരച്ചിലിനായി എത്തിയത്. ഉരുൾപൊട്ടൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ച മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഉൾപ്പെടുന്ന 6 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന തിരച്ചിൽ. ജനകീയ തിരച്ചിലിനിടയിൽ പരപ്പൻപാറയിൽ നിന്നും ശരീരഭാഗങ്ങൾ ലഭിച്ചു. പ്രത്യേക പാസ് മുഖേനയാണ് തിരച്ചിലിനായി ആളുകളെ കയറ്റിവിട്ടത്.
പ്രകൃതി ദുരന്തം സംഭവിച്ച മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി നിവാസികളുടെ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കുന്നതിന് നാളെ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കും. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശാനുസരണം ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന camp Meppadi government high school, saint Joseph UP school, Mount Tabor high school എന്നിവിടങ്ങളിൽ നടക്കും. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അടുത്ത 5 ദിവസം ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഇന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതയാണ്. അതേസമയം തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ശക്തമായ മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയായ കരുവാക്കുണ്ടിൽ കനത്ത മഴയ്ക്ക് പിന്നാലെ ഇന്ന് മലവെള്ളപ്പാച്ചിലുണ്ടായി. ഒലിപ്പുഴയിലും കല്ലൻപുഴയിലും സമീപത്തെ തോടുകളിലുമാണ് വലിയ കുത്തൊഴുക്ക് ഉണ്ടായത്. പ്രദേശത്ത് ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടായ ദേവികുളം ഗ്യാപ് റോഡിൽ ഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. കല്ല് പൊട്ടിച്ചു നീക്കി തുടങ്ങിയതോടെ ഗ്യാപ് റോഡിലൂടെ ഒറ്റവരിയായി വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങി. പാതയോരത്തു നിന്നും വലിയ തോതിൽ കല്ലും മണ്ണും റോഡിലേക്കിടിഞ്ഞെത്തിയായിരുന്നു ഗതാഗത തടസ്സമുണ്ടായത്. തിരുവനന്തപുരത്ത് അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് രാത്രി 8 മണിയോടെ 50 സെന്റിമീറ്റർ കൂടി ഉയർത്തുമെന്നും സമീപവാസികൾ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. മൂന്നാഴ്ച നീണ്ട കായിക മാമാങ്കത്തിന് ഇന്ന് പാരീസിൽ തിരശീല വീഴും. 33ാമത് ഒളിമ്പിക്സ് ഇന്ന് അർദ്ധരാത്രി നടക്കുന്ന പ്രൌഢോജ്വല ചടങ്ങോടെ സമാപിക്കും. പ്രമുഖ അഭിനേതാക്കളുടെയും കലാകാരന്മാരുടെയും നിരവധി കലാപ്രകടനങ്ങൾ ഉൾപ്പെടുന്ന സമാപന ചടങ്ങിന് റെക്കോർഡ്സ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ചടങ്ങിൽ 2028 അടുത്ത ഒളിമ്പിക്സിന് വേദിയാവുന്ന ലോസ് ഏഞ്ചൽസിന് ഒളിമ്പിക് പതാക കൈമാറും. പാരീസ് ഒളിമ്പിക്സിൽ ഒരു വെള്ളിയും 5 വെങ്കലവുമായി 71ാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയുടെ മെഡൽ നേട്ടത്തിന് തുടക്കമിട്ട മനു ഭാക്കറും ഹോക്കി താരം PR ശ്രീജേഷും സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തും. നെല്ല് സംഭരണത്തിനായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് 50 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal. നെല്ല് സംഭരണത്തിനുള്ള കേന്ദ്ര സർക്കാർ വിഹിതത്തിൽ 207 കോടി രൂപ കുടിശ്ശിക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിലവിലെ സീസണിലെ നെല്ലിന്റെ വില കർഷകർക്ക് നൽകാൻ തുക അനുവദിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. നെല്ല് സംഭരിക്കുമ്പോൾ തന്നെ കർഷകർക്ക് വില നൽകുന്നതും സംസ്ഥാന സബ്സിഡി ഉൾപ്പെടെ നെല്ലിന് ഉയർന്ന തുക ലഭ്യമാക്കുന്നതും കേരളത്തിലാണെന്നും ധനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. നിറപുത്തരി പൂജയ്ക്കായി ശബരിമല നട തുറന്നു. ഇരുമുടിക്കെട്ടിനൊപ്പം പൂജയ്ക്കുള്ള നെൽക്കതിരുകളുമായി ധാരാളം തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തുന്നത്. നാളെ പുലർച്ചെ 5:45-നും 6:30-നും ഇടയിലാണ് നിറപുത്തരി പൂജകൾ നടക്കുക. ആലപ്പുഴയിൽ നവജാത ശിശുവിനെ കുഴിച്ചുമൂടിയെന്ന കേസിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. സംഭവത്തിൽ 2 പേർ പോലീസ് കസ്റ്റഡിയിലാണ്.
2023-24 വർഷത്തിലെ സംസ്ഥാന കായകൽപ് അവാർഡ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ സംസ്കരണം, അണുബാധ നിയന്ത്രണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് കായകൽപ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലാതല ആശുപത്രികളിൽ പൊന്നാനി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വഖഫ് നിയമ ഭേദഗതി ബിൽ സംബന്ധിച്ച വിശദ ചർച്ചയ്ക്കായി സംസ്ഥാന വഖഫ് ബോർഡിന്റെ യോഗം നാളെ കോഴിക്കോട് ഡിവിഷണൽ ഓഫീസിൽ ചേരും. ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളിലും ഹർ ഘർ തിരംഗ പ്രചാരണ പരിപാടികൾ ആരംഭിച്ചു. കവരത്തി ദ്വീപിൽ ആരംഭിച്ച Tiranga marathon run collector Arjun Mohan flag off ചെയ്തു. കവരത്തി ഗാന്ധി സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച Tiranga cycle rally deputy collector Piyush Mohanty flag off ചെയ്തു. ഹർഘർ തിരംഗ പ്രചാരണം ലക്ഷ്യമിട്ട് കൊല്ലത്ത് ബിജെപിയുടെയും യുവമോർച്ചയുടെയും നേതൃത്വത്തിൽ തിരംഗ യാത്ര നടത്തി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ ദേശീയ പതാകയേന്തി ഇരുചക്ര വാഹന റാലിയിൽ അണിചേർന്നു. സംസ്ഥാനത്തെ ആരോഗ്യ മേഖല രാജ്യത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള നേട്ടം കൈവരിക്കുകയാണെന്ന് മന്ത്രി KN Balagopal. Kollam Kulakkada സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി മാതൃകാ സ്ഥാപനമായി പ്രഖ്യാപിക്കുകയായിരുന്നു അദ്ദേഹം. ഹോമിയോ ആശുപത്രികൾ സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയിൽ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പ്രധാന പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ശുദ്ധജല വിതരണം സുഗമമാക്കുമെന്ന് ജല അതോറിറ്റി അറിയിച്ചു. കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട അടുത്ത അവലോകന യോഗം ഈ മാസം 16-ന് ചേരും. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി മന്ത്രി MB രാജേഷിന്റെ നേതൃത്വത്തിലുള്ള തദ്ദേശ അദാലത്ത് സെപ്റ്റംബർ 2-ന് കണ്ണൂർ ജില്ലയിൽ നടക്കും. തദ്ദേശ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയതും എന്നാൽ സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ വിഷയങ്ങളിലുള്ള പരാതികൾ അദാലത്തിൽ പരിഗണിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യത്തെ കർഷകരുടെ ശാക്തീകരണത്തിന് കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അത്യുൽപാദന ശേഷിയുള്ള 109 പുതിയ വിളകൾ പ്രധാനമന്ത്രി പുറത്തിറക്കി. പാരീസ് ഒളിമ്പിക്സിന് തിരശീല വീഴാൻ ഇനി മണിക്കൂറുകൾ മാത്രം. 2028-ലെ ഒളിമ്പിക്സിന് ലോസ് ഏഞ്ചൽസ് വേദിയാകും. ഉരുൾപൊട്ടൽ നാശം വിതച്ച കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടിനായി സമഗ്ര പുനരധിവാസം ആസൂത്രണം ചെയ്യുമെന്ന് മന്ത്രി PA Muhammad Riyas. നാലംഗ വിദഗ്ധ സംഘം നാളെയെത്തും. വയനാട്ടിലെ മുണ്ടക്കൈയിൽ കനത്ത മഴയെ തുടർന്ന് ഇന്നത്തെ ജനകീയ തിരച്ചിൽ അവസാനിപ്പിച്ചു. നെല്ല് സംഭരണത്തിനായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് 50 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25-ന്.